അപ്പം ഞാൻ ഒരു ദോശക്കല്ലും അതേപോലെ തന്നെ ഓട്ടട ഓടും കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം? നമുക്ക് പുതിയ ദോശക്കല്ലൊക്കെ കൊണ്ടുവന്നാൽ അതിനെ റെഡിയാക്കി എടുക്കണമല്ലേ ഓട്ടടയുടെ ഓടുമൊക്കെ. അപ്പോൾ അതിനെ എങ്ങനെയൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന ഒരു ടിപ്പായിട്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഒന്ന് കണ്ടാലോ? ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നല്ലൊരു രണ്ട് ടിപ്പുമായിട്ടാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനൊരു പുതിയ ഓട്ടടേൻ്റെ ഓടും അതേപോലെ തന്നെ ദോശക്കല്ലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ മയക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ദോശക്കല്ലിലിട്ട് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ മുമ്പത്തെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ രാത്രിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ പണ്ടൊക്കെ നമ്മൾ താളിയൊക്കെ ആക്കിയിട്ട് ചെമ്പരത്തി താളി ഇങ്ങനെയൊക്കെ ഇട്ട് ദോശക്കല്ലെല്ലാം മയക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കതൊന്നും കിട്ടാറില്ല, വീട്ടുമുറ്റത്ത് അതൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഞാനിതൊരു ഈസിയായി എളുപ്പത്തിലുള്ളൊരു ഇതായി ടിപ്പാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം അതിൻ്റെ ദോശക്കല്ലിൻ്റെ ഉള്ളിൽ നല്ലവണ്ണം ഇങ്ങനെ കൈ കൊണ്ട് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നമുക്കതിലുണ്ട് ഇതൊക്കെ നമുക്ക് അതിൻ്റെ ഇരുമ്പിൻ്റെ കുറച്ചൊക്കെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യത്തെ കഞ്ഞിവെള്ളം ഞാൻ കളഞ്ഞ് വീണ്ടും ഞാനതിനെ കൈ കൊണ്ട് നല്ലവണ്ണം തുടച്ച് വീണ്ടും ഞാൻ അതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ കളറൊക്കെ ഫുള്ള് മാറി വന്നു. അങ്ങനെ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഇതാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ റെഡിയായി വന്ന് അപ്പോൾ അതിന് ശേഷം ഞാൻ കഞ്ഞിവെള്ളം ദോശക്കല്ലിലോട്ട് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ അതിന് ഓട്ടട ഓടാണ് പിന്നെ അത് അതേപോലെ ചെയ്യുന്നത്. അത് ഞാൻ കഞ്ഞിവെള്ളം കൊണ്ട് തന്നെയാണ് മയക്കിയെടുക്കുന്നത്. അപ്പോൾ ഓട്ടടയുടെ ഓടിൽ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് ഞാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് നല്ല തിളപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മൾക്ക് ഇത് നല്ല തിളപ്പിച്ചെടുക്കാം. അതൊന്ന് വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എനിക്ക് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഇതങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് ഓടിൽ. പിന്നെ അപ്പോൾ അതിനുശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുന്നു. അപ്പം ഞാനിതിങ്ങനെ കയ്യിൽ കൊണ്ടിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് തിളച്ചിട്ട് മറിഞ്ഞ് തൂയി ഇത് മറിഞ്ഞ് വരുന്നല്ലേ, അതിനൊക്കെ അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ കൊണ്ട് പിന്നെ തിളക്കിക്കൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കഞ്ഞിവെള്ളം നല്ലവണ്ണം തിളച്ച് കിട്ടണം കേട്ടോ. ഞാൻ ഈ തലേദിവസം രാത്രിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളം കുറുകി വരുന്നത് വരെ ഞാൻ തിളപ്പിക്കുന്നുണ്ട്.
അങ്ങനെ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എല്ലാവർക്കും എല്ലാവരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് കൊടുക്കുക. ഞാൻ തിരിച്ച് അങ്ങോട്ട് എല്ലാവർക്കും സപ്പോർട്ട് വരും. അങ്ങനെ അതാ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും ദിവസം രാത്രി ഞാൻ വെച്ച കഞ്ഞിവെള്ളം രാവിലെ നോക്കുമ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓട് ഒക്കെ മയക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഞാൻ കളഞ്ഞ് കഴുകിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദോശക്കല്ലിൽ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, രാത്രി ഒഴിച്ച് വെച്ചതാണ്. അപ്പം അതും ഞാൻ എടുത്ത് കഴുകി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ നല്ല രണ്ടും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദോശക്കല്ലിലിട്ടേക്ക് വീണ്ടും ഒരു ടിപ്പ് ചെയ്യുന്നു. അപ്പം നമുക്കിതിൽ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ കളറൊക്കെ ഇളകി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ട അതിലിട്ട് ഒരു ആംപ്ലേറ്റ് ആക്കി എടുത്ത് ആ ആംപ്ലേറ്റ് കഴിക്കുന്നില്ല കേട്ടോ, അത് ഞാൻ കളയുന്നതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഞാനതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേച്ച് കൊടുത്ത് തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കഴിക്കാം, അതിലേക്ക് നമുക്ക് കുറച്ചൊക്കെ കളറൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനതിന് കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചതല്ല, അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കുറച്ച് തുരുമ്പ് പിടിച്ച പോലെ ഉണ്ടായി. അപ്പോൾ അതിലോട്ടൊക്കെ ഞാൻ ഓയിലൊഴിച്ച് തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അതാ കാവൽ അത് ദോശക്കല്ല് ചൂടായി വരുമ്പോഴേക്കും ഞാൻ മുട്ട അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിതാക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റുഭാഗത്തേക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇത് കുറച്ച് കുറവായി. രണ്ട് മുട്ട അടിച്ച് കൊടുത്തിനെങ്കിൽ ഫുള്ളായി ഇതായിട്ട് പിന്നെ കളയുന്നതല്ലേ പറഞ്ഞ് ഒന്ന് തന്നെ ഇട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തത്. അന്നെങ്കിലും കളറൊന്നും അളിയിട്ടില്ല. എങ്കിലും ഞാനിതൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇത് കഴിക്കാൻ നമുക്കത്ര തൃപ്തിയാവുന്നില്ല. അപ്പോൾ അതൊക്കെ ഇത് റെഡിയായി. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ അത് ദോശക്കല്ലിൽ ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്ക്, എത്ര നല്ലൊരു സ്മൂത്തായി ദോശ ഇളകി വരുന്നുണ്ടെന്ന് കണ്ടു നോക്കാമല്ലോ. ഇതാ അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് അടപ്പ് മൂടി വെച്ച് ഇതാ എടുക്കുമ്പോൾ തന്നെ ഇതാ ഇളകി വരുന്നതാണ്. ഒരു കളറും ഒന്നുമില്ല, നല്ലൊരു സ്മൂത്തായി തന്നെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. Okay, thank you.